കത്തോലിക്ക കോൺഗ്രസ് നടത്തുന്ന അതിജീവന യാത്രയ്ക്ക് ഡിസംബർ പതിനെട്ടിന് ഇടുക്കിയിൽ സ്വീകരണം നൽകുമെന്ന് ഭാരവാഹികൾ കട്ടപ്പനയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അടിമാലി, രാജാക്കാട്, നെടുങ്കണ്ടം, കട്ടപ്പന എന്നിവിടങ്ങളിലാണ് യാത്രയ്ക്ക് സ്വീകരണം നൽകുക.
വന്യജീവി ആക്രമണത്തിന് ശാശ്വത പരിഹാരം കണ്ടെത്തുക, ജെ ബി കോശി കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കുക, കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് ന്യായവില ലഭ്യമാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഗ്ലോബൽ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിജു പറയനിലം നയിക്കുന്ന അതിജീവന യാത്ര പര്യടനം നടത്തുന്നത്. പതിനെട്ടാം തീയതി തിങ്കളാഴ്ച ജാഥ ഇടുക്കിയിൽ എത്തും. കത്തോലിക്ക കോൺഗ്രസ് ഇടുക്കി രൂപതയുടെ നേതൃത്വത്തിൽ അതിജീവന യാത്രയ്ക്ക് അടിമാലിയിൽ രാവിലെ ഒൻപത് മണിക്ക് ആദ്യ സ്വീകരണം നൽകുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
കത്തോലിക്ക സഭയുടെ സമുദായ സംഘടനയായ കത്തോലിക്ക കോൺഗ്രസ് കാസർഗോഡ് നിന്ന് ആരംഭിക്കുന്ന അതിജീവന യാത്ര ഇടുക്കി രൂപതയിൽ, ഇടുക്കി ജില്ലയിൽ പ്രവേശിക്കുന്നത് പതിനെട്ടാം തീയതിയാണ്. പതിനെട്ടാം തീയതിയായി അവർ കൊടുക്കുന്ന വലിയൊരു സ്വീകരണത്തെപ്പറ്റി പറയാനാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്.
ഡിസംബർ പതിനെട്ടാം തീയതി അടിമാലിയിലാണ് ആദ്യത്തെ സ്വീകരണ സ്ഥലം. ഒൻപത് മണിക്ക് അടിമാലിയിൽ നിന്ന് ആരംഭിക്കുന്ന ആ, സ്വീകരണ സമ്മേളനത്തിൽ ആദ്യത്തെ പൊതുയോഗം ഇടുക്കി രൂപതയുടെ മുഖ്യ വികാരി ജനറൽ മോൺസ് ജോസ് പ്ലാച്ചിക്കൽ ഉദ്ഘാടനം ചെയ്യും. അഡ്വക്കേറ്റ് ബിജു പറയനിലമാണ് ഗ്ലോബൽ പ്രസിഡന്റ് ഈ ജാഥ നയിക്കുന്നത്. വൈസ് ക്യാപ്റ്റന്മാരായി ഗ്ലോബൽ ജനറൽ സെക്രട്ടറി രാജീവ് കൊച്ചുപറമ്പിൽ, ശ്രീ ജോസുകുട്ടി ഒഴുകയിൽ, ഗ്ലോബൽ ഡയറക്ടർ ഫാദർ ഫിലിപ്പ് കവിയിൽ എന്നിവർ ഈ ജാഥയ്ക്ക് നേതൃത്വം നൽകുന്നു.
ജാഥ കട്ടപ്പനയിൽ എത്തിച്ചേരുമ്പോൾ ആരംഭിക്കുന്ന രൂപതാതല സമാപന സമ്മേളനം ഇടുക്കി രൂപതാ വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് കരിവേലിക്കൽ ഉദ്ഘാടനം ചെയ്യും. വിവിധ സ്വീകരണ സമ്മേളനങ്ങളിൽ ഗ്ലോബൽ വൈസ് പ്രസിഡന്റ് രാജേഷ് ജോൺ, ഇടുക്കി രൂപതാ ജനറൽ സെക്രട്ടറി സിജോ ഇലന്തൂർ, ഗ്ലോബൽ സെക്രട്ടറിമാരായ ബെന്നി ആന്റണി, ട്രീസ ലിസ് സെബാസ്റ്റ്യൻ, ഫാദർ അബ്രഹാം ഇരട്ടച്ചിറ എന്നിവർ സംസാരിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഇന്ന് ക്രൈസ്തവ സമൂഹം നേരിടുന്ന, ന്യൂനപക്ഷം എന്ന നിലയിൽ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരങ്ങൾ ഉണ്ടാകുമെന്ന പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ജെ ബി കോശി കമ്മീഷനെ നമ്മൾ ആ സിറ്റിങ്ങിൽ പങ്കെടുക്കുകയും നമ്മുടെ ആവശ്യങ്ങൾ ഉന്നയിക്കുകയും സർക്കാർ നിയോഗിച്ച ജെ ബി കോശി കമ്മീഷനെ വളരെ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് നമ്മൾ കണ്ടത്. പക്ഷേ ഇപ്പോൾ സർക്കാർ എടുക്കുന്ന നിലപാട്, ഈ കമ്മീഷനോടും ആ കമ്മീഷന്റെ റിപ്പോർട്ടിനോടും എടുക്കുന്ന നിലപാട്, അത് ക്രൈസ്തവ സമുദായത്തോട് എടുക്കുന്ന ഒരു അവഗണനയുടെ തുടർച്ചയായിട്ട് ഞങ്ങൾ മനസ്സിലാക്കുകയാണ്. അത് തിരുത്തുവാൻ സർക്കാർ തയ്യാറാകണമെന്നാണ് ഏറ്റവും പ്രധാനമായിട്ട് ഈ അതിജീവന യാത്രയുടെ ഭാഗമായി നമ്മൾ ആവശ്യപ്പെടുന്നത്.
വാർത്താ സമ്മേളനത്തിൽ ഫാദർ ഫ്രാൻസിസ് ഇടവക്കണ്ടം, സിജോ ഇലന്തൂർ, V T Thomas, George Mavunkal, T J Jacob എന്നിവർ പങ്കെടുത്തു.